റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. കമ്പനി ഫിക്സഡ് CNG കേട്ടോ.
ഒന്നുമില്ല. ആ, CNG ഉണ്ടല്ലേ? ഓക്കെ.
ആ, അതെ, ഡീസലാ.
അപ്പോൾ പെട്രോൾ വിത്ത് CNG ആണ് വണ്ടി. ഡീസൽ വണ്ടിയാണ്. ഓക്കെ, ഡീസൽ മാനുവൽ അല്ലേ?
അതെ അതെ അതെ
അടുത്ത ഒരു വലിയ വണ്ടി, ഇതൊരു 7 സീറ്റർ വണ്ടിയല്ലേ?
അതെ അതെ
TUV, മഹീന്ദ്രയുടെ TUV ആണ് വരുന്നത്. VDI ആണല്ലേ ഡീസൽ വണ്ടി?
അതെ.
ഓക്കെ, VDI ഡീസലാണ്.
കേട്ടോ.
18 model VXi, petrol with CNG ആണല്ലേ?
അതെ, പെട്രോൾ വിത്ത് CNG.
എത്ര ഓടിയിട്ടുണ്ട്? അടുത്തതൊരു എത്തിയോസ് സെഡാൻ.
ഇത് 2017 മോഡൽ കേട്ടോ.
ഇതേതാ? 17 മോഡൽ. ചെറിയ ടാക്സി വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഇയോൺ ആണ്. ഇന്റീരിയർ ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി കിടക്കുന്നത്. അടുത്തതൊരു 7 സീറ്റർ റെനോൾട്ടിന്റെ ലോഡ്ജി. എത്ര ഓടിയിട്ടുണ്ട്?
ആ, 74,000 കിലോമീറ്റർ വിത്ത് CNG കേട്ടോ.
74. ഓ, വിത്ത് CNG ആണ്.
പെട്രോൾ വിത്ത്.
ഓക്കെ, അപ്പോൾ നല്ല മൈലേജ് ആയിരിക്കും. Hi hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് Thalayolaparambiലാണ്, Fly Wheels എന്ന് പറയുന്ന used car ഷോറൂമിലാണ്. ഇവിടെ ടാക്സി വണ്ടികൾ മാത്രമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ,
ഇഷ്ടംപോലെ ടാക്സി വണ്ടികളുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് വന്നപ്പോൾ ഇവിടുത്തെ ഷോറൂം ചെയ്തില്ല, കുറച്ച് സമയപരിധി ഉള്ളതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുകയാണ്. ലോ ബഡ്ജറ്റിലുള്ള വണ്ടികളുണ്ട്, ടാക്സി പർപ്പസിന് വേണ്ടി മാത്രമുള്ള വണ്ടികളാണ്. അപ്പോൾ അതിനകത്ത് എല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും, GPS അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ Thalayolaparambu?
Thalayolaparambu.
Kottayam ജില്ലയിൽ Thalayolaparambu ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ കൂടെ നിന്ന് ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അഭിരാമിയാണുള്ളത്. Welcome to our channel. നമുക്ക് വണ്ടി ഓരോന്നായിട്ട് പരിചയപ്പെട്ട് തുടങ്ങിയാലോ?
Thank you.
ബാക്കി ഡീറ്റെയിൽസ് ഇടയിൽ പറയാം. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്ന വണ്ടി മാരുതി സുസുക്കിയുടെ ഡിസയർ ആണ്. ടൂറസ് എന്ന് പറയുന്ന വേരിയന്റ് ആണല്ലേ? ഏതാ മോഡൽ ഇത്?
ഇത് 2022 മോഡലാട്ടോ.
22 മോഡൽ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 77,000 കിലോമീറ്റർ.
77,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് ഏതാ നടക്കുന്നത്?
സെക്കൻഡ് ഓണറാ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നടക്കുന്നത്. ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. കമ്പനി ഫിക്സഡ് CNG കേട്ടോ.
ഒന്നുമില്ല. ആ, CNG ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ പെട്രോൾ വിത്ത് CNG ആണ് വണ്ടി.
ആ, അതെ.
അപ്പോൾ നല്ല മൈലേജ് ഉണ്ടാവും. ടാക്സിക്കാർക്ക് എന്തുകൊണ്ട് ഉപകാരപ്പെടുന്ന വണ്ടിയായിരിക്കും. അപ്പോൾ നമ്മൾ എത്ര അതിന് വില പറയുന്നത്?
ഇത് നമ്മൾ പറയുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 6.85 കേട്ടോ. 6.85.
6.85. ഓക്കെ, 6,85,000 ഇതിന് നമ്മൾ പറയുന്ന വില. വലിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവൂലേ?
ആ, ഉണ്ടാവും.
ആ, അപ്പോൾ നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് വിലയുടെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. റീപ്ലേസ്മെന്റോടൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഫിനാൻസ് വീഴുമല്ലോ ഇതിന്?
ആ, നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
2013-ന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വണ്ടിക്കും ഫിനാൻസ് ചെയ്യാൻ പറ്റും. എത്ര ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും ഏകദേശം?
ഏകദേശം 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കേട്ടോ.
1 ലക്ഷം, 1 ലക്ഷത്തി താഴെ. എല്ലാം നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചിരിക്കും കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫിനാൻസ് കയറണമെന്നുണ്ടെങ്കിൽ സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. 700, 700 പ്ലസ്, 750-ന് മേലെയൊക്കെ സിബിൽ സ്കോർ ഉണ്ടെങ്കിലാണ് കുറഞ്ഞ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതും ഏകദേശം 1 ലക്ഷം രൂപ താഴേക്ക് ആയിരിക്കും. നിങ്ങളുടെ ട്രാക്ക് ഒക്കെ ആണെങ്കിൽ കുറച്ച് കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണിത്. അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോയാലോ? അടുത്തൊരു ഹോണ്ടയുടെ ജാസ് ആണ്, SV എന്ന് പറയുന്ന വേരിയന്റ്. ഏതാ മോഡൽ?
ഇത് 2017 മോഡലാട്ടോ.
2017 മോഡല്. പെട്രോളോ ഡീസലോ? ഡീസൽ വണ്ടിയാണ്.
ഇത് ഡീസലാ.
ഓക്കെ, ഡീസൽ മാനുവൽ അല്ലേ?
അതെ അതെ അതെ.
ഡീസൽ മാനുവലാണ് വണ്ടി വരുന്നത്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.60 ഓടിയിട്ടുണ്ട് കേട്ടോ.
1,60,000 ഓടിയിട്ടുണ്ട്. ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ.
അതെ, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഓക്കെ, നീറ്റ് വണ്ടിയാണ്, പക്ക സ്റ്റോക്ക് കണ്ടീഷനിലാണെന്ന് തോന്നുന്നു വണ്ടി. ഈ എല്ലാ വണ്ടികൾക്കും GPS സംഭവങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടികളാണല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ നമ്മളിതിന് പറയുന്ന വില എത്ര?
ഇത് നമ്മൾ ലാസ്റ്റ് 6.35-ന് കൊടുക്കാം കേട്ടോ.
6,35,000. 6,35,000 ലാസ്റ്റ് ആണോ അതോ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവോ?
ലാസ്റ്റ് പ്രൈസ് ആണ്.
ഓക്കെ, നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് വരിക. ഇതിനും ഫിനാൻസ് വീഴും, നിങ്ങളുടെ ട്രാക്ക് അനുസരിച്ചായിരിക്കും. നമ്മൾ ഫിനാൻസിൻ്റെ അങ്ങനെ കറക്റ്റായിട്ടൊരു എമൗണ്ട് പറയുന്നില്ല. വണ്ടി ആവശ്യപ്പെട്ട് ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ നമ്മൾ ഫിനാൻസ് ടീമുമായിട്ട് ആലോചിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത ഒരു വലിയ വണ്ടി, ഇതൊരു 7 സീറ്റർ വണ്ടിയല്ലേ?
അതെ.
TUV, മഹീന്ദ്രയുടെ TUV ആണ് വരുന്നത്.
ഇത് 2018 മോഡലാട്ടോ.
ഡീസൽ മാനുവൽ അല്ലേ? ഓക്കെ, 2018 മോഡലാണ് വരുന്നത്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 77,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
77,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടിയാണ്.
സിംഗിൾ ഓണറാ.
ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്, സിസ്റ്റം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ഓക്കെ, ഇല്ലേ? സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ അവിടെ നിന്ന് കാണാത്തതുകൊണ്ടാണോ ക്യാമറമാനോട് ചോദിച്ചത്. സിസ്റ്റം ചെയ്തിട്ടുണ്ട്, അങ്ങനെ അഡീഷണൽ ഫീച്ചേഴ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഫേസ് ടു ഫേസ് സീറ്റാണ് വരുന്നത്. 7 സീറ്റർ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതിന് എത്ര വില പറയുന്നത്?
ഇതിന് നമ്മൾ ലാസ്റ്റ് 4.85 കേട്ടോ. എന്തെങ്കിലും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. 4.85.
4,85,000 ആണ് ഇതിന് പറയുന്ന വില. എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും. ഇതിനും ഫിനാൻസ് കയറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തൊരു മാരുതി സുസുക്കിയുടെ എർട്ടിഗയാണ് വരുന്നത്. VDI ആണല്ലേ, ഡീസൽ വണ്ടി?
അതെ.
ഓക്കെ, VDI ഡീസലാണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ ഓടിയിട്ടുണ്ട് കേട്ടോ.
ഒന്നിന് മേലെ ഓടിയിട്ടുണ്ട്. ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല.
ഓണർഷിപ്പ് ഏതാ നടക്കുന്നത്? സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ഇത് സെക്കൻഡ് ഓണറാ കേട്ടോ.
ഓക്കെ, നീറ്റ് വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതിനെത്ര വില പറയുന്നത്?
ഇതിന് 6.30 കേട്ടോ ചോദിക്കുന്നത്.
6,30,000 ആണ് ചോദിക്കുന്ന റേറ്റ്. ഇതൊക്കെ ചോദിക്കുന്ന റേറ്റ് ആണ്, വലിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവും. ഇതിനും ഫിനാൻസ് കയറുന്നതായിരിക്കും. 2016 മോഡലല്ലേ? അപ്പോൾ ഫിനാൻസ് കയറുന്നതായിരിക്കും.
2016 മോഡൽ എർട്ടിഗ.
3 വർഷം മുതൽ 5 വർഷം വരെയൊക്കെ നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റുന്നതാണ് വണ്ടികൾക്ക്. പിന്നെ ഫ്ലഡ് വണ്ടി, ആക്സിഡൻറ്റ്, മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് അങ്ങനെയുള്ള വണ്ടികളൊന്നും നമ്മളിവിടെ ചെയ്യാറില്ലല്ലോ, വണ്ടികളൊന്നും എടുക്കാറില്ല.
ഇല്ല, നമ്മൾ അങ്ങനത്തെ വണ്ടിയൊന്നും എടുക്കാറില്ല.
അതുകൊണ്ടാണ് ഓരോ വണ്ടിയുടെ അടുത്ത് ചെല്ലുമ്പോഴും നമ്മൾ അതില്ല ഇതില്ല എന്ന് പറയാത്തത്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ചെറുതായിട്ടുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞിട്ടാണ് കസ്റ്റമറിന് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നേരെ അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തൊരു CNG വണ്ടിയാണ്, മാരുതി സുസുക്കി സെലേറിയോ.
അതെ,
ഏതാ മോഡൽ?
ഇത് 2018 മോഡൽ കേട്ടോ.
18 model VXi, petrol with CNG ആണല്ലേ?
അതെ, പെട്രോൾ വിത്ത് CNG.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.10 കമ്പനി സർവീസ്.
1,10,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉണ്ടല്ലേ? ഹിസ്റ്ററിയുള്ള വാഹനമാണ്, പ്രോപ്പറായിട്ട് സർവീസ് ചെയ്തിരുന്ന വാഹനമാണല്ലേ? ടയർ കണ്ടീഷനൊക്കെ ഉണ്ട് കേട്ടോ വണ്ടികൾക്കെല്ലാം. തേഞ്ഞ ടയറൊക്കെ ആണെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കൂലേ?
ആ, മാറ്റി കൊടുക്കും.
ഡെലിവറി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്തായിരിക്കും തരുന്നത്. അതുകൊണ്ട് ടയർ കണ്ടീഷൻ ഒന്നും എടുത്ത് പറയാത്തത്. അപ്പോൾ ഇതിൻ്റെ വില എത്ര?
ഇതിന് 3.65.
3,65,000 പറയുന്ന വില. അതിൽ അഡ്ജസ്റ്റ്മെൻറ്റുകളും ഉണ്ടാവും. 2018 ആയതുകൊണ്ട് ഇതിനും ഫിനാൻസ് കയറുന്നതായിരിക്കും. ഫിനാൻസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്പറൊക്കെ ഞാൻ കൊടുത്തേക്കാം. അടുത്തതൊരു എത്തിയോസ് സെഡാൻ.
ഇത് 2017 മോഡൽ കേട്ടോ.
ഇതേതാ? 17 മോഡല്. ഡീസലോ പെട്രോളോ?
ഇത് ഡീസലാ.
ഡീസൽ വണ്ടിയാണ്. ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.20.
1,20,000 ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ്
സിംഗിൾ ഓണറാ.
സിംഗിൾ ഓണർഷിപ്പാണ്. നമ്മുടെ സെലേരിയോ സിംഗിൾ ഓണർഷിപ്പ് ആണോ?
അതെ, സിംഗിൾ ഓണറാ.
ആ ഓക്കെ, പറഞ്ഞൊന്നൊരു ഡൗട്ട് വന്നുകൊണ്ട് അവിടെ ചോദിച്ചാണ്. അപ്പോൾ ഇതിനും റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. ഉള്ളിൽ സീറ്റ് കവറൊക്കെ മാറ്റി അടിപൊളിയാക്കിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ. അപ്പോൾ വില എത്ര?
ഇതിന് 6.50 കേട്ടോ.
6,50,000, 6.5 ലക്ഷമാണ് പറയുന്ന വില. ഇതും പറയുന്ന വില തന്നെയാണ്. ഫിനാൻസ് കയറും വണ്ടിക്ക്. ഏകദേശം 50 രൂപ, 80, 70, 60ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് ആയിട്ട് അടയ്ക്കേണ്ടി വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്തത് വീണ്ടും ഒരു എത്തിയോസിന്റെ സെഡാനാണ്. ഇത് ടാക്സി തന്നെയല്ലേ? ആ, ആണ്. അപ്പോൾ ഇതേതാ മോഡല്?
ഇത് 2013 മോഡലാട്ടോ.
13 മോഡല്, ഓക്കെ. 13 മോഡല് ഡീസൽ വണ്ടിയാണോ?
അതെ, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്. GD എന്ന് പറയുന്ന വേരിയന്റ് ആണ്. എത്ര ഓടിയുണ്ട്?
ഇത് 2 ലക്ഷം സംതിങ് ഓടിയിട്ടുണ്ട്.
2 ലക്ഷം ഓടിയിട്ടുണ്ട്. ടൊയോട്ടയുടെ വണ്ടികൾ അങ്ങനെ കിലോമീറ്റർ ഒരു വിഷയമല്ല എന്നുള്ളതാണ് പൊതുവേ പറയുന്നത്. കാരണം അതിൻ്റെ ആ ഒരു പെർഫോമൻസ് അങ്ങനെ ആയിരിക്കും. 2 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി. ഓണർഷിപ്പ് ഏതാ കിടക്കുന്നത്?
സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന വില എത്ര?
ഇത് നമ്മൾ ചോദിക്കുന്ന മൂന്ന് അറുപതാ കേട്ടോ.
3,60,000.
60,000.
3,60,000 ആണ് ഇതിന് പറയുന്ന വില. 2013 ആയതുകൊണ്ട് ഫിനാൻസ് കയറും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ട്രാക്കൊക്കെ അനുസരിച്ച് 3 വർഷം വരെ നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തതൊരു ഇയോൺ. ചെറിയ ടാക്സി വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഇയോൺ ആണ്, വണ്ടിയാണ്. ഇയോൺ ഏതാ മോഡൽ?
ഇത് 2018 മോഡല്.
18 മോഡൽ.
പെട്രോൾ.
പെട്രോൾ ആണ്.
CNG കേട്ടോ.
പെട്രോൾ CNG ആണല്ലേ? ഓക്കെ.
ഇത് 84,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
84,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ്?
ഇതും സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റും കാര്യം.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അത്യാവശ്യം ടയർ കണ്ടീഷൻ വണ്ടി കിടപ്പുണ്ട്. ഉള്ളിൽ സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്. പിന്നെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ഈ വണ്ടി എപ്പോഴും ടു ഡോർ പവർ വിൻഡോ ആണല്ലോ വരുന്നത്. അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. പിന്നെ CNG ഉണ്ട്. ചെറിയ വണ്ടി ആയതുകൊണ്ട് നല്ല മൈലേജ് ഉണ്ടാവും. അപ്പോൾ വില എത്ര നമ്മൾ പറയുന്നത്?
ഇത് വില നമ്മൾ രണ്ട് എൺപത്തഞ്ച് കേട്ടോ.
2,85,000 ആണ് നമ്മൾ പറയുന്ന വില എന്ന് പറയുന്നത്. ഇതിനും വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റുകളും ഉണ്ടാവും. അടുത്തത് വീണ്ടും ഒരു സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഡീസൽ വണ്ടിയാണല്ലേ?
ആ, അതെ, ഡീസൽ.
മോഡൽ?
ഇത് 2016 മോഡലേ.
16 മോഡൽ. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഒന്ന് പതിമൂന്ന്.
ഒന്ന് പതിമൂന്ന് ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണറാ കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റും കാര്യം.
ഓക്കെ. ഇന്റീരിയർ ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ വില?
മൂന്ന് എഴുപത്തഞ്ച്.
3,75,000 ആണ് പറയുന്ന വില, അല്ലേ? അതിൽ അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ടാവും. രണ്ടായിരത്തി
2016 മോഡൽ.
പതിനാറായതുകൊണ്ട് ഫിനാൻസ് കയറും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടുത്ത വണ്ടി അതിനിടയിലാണ്. അതാ കിടക്കുന്ന ടൊയോട്ടയുടെ എത്തിയോസ് സെഡാനാണ്. അപ്പോൾ വീണ്ടും എത്തിയോസ് സെഡാൻ, പെട്രോൾ വണ്ടി അല്ലേ?
ആ, ഇത് പെട്രോൾ.
മോഡൽ ഏതാ?
2011 മോഡൽ കേട്ടോ.
11 മോഡൽ. ജി എന്ന് പറയുന്ന വേരിയൻ്റ് ആണോ അല്ലേ? ഓക്കെ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1,35,000 കിലോമീറ്റർ.
ഒന്ന് മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ്?
തേർഡ് ഓണർ.
തേർഡ് ഓണർഷിപ്പ് ആണല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ എത്ര വില പറയുന്നത്?
ഇത് നമ്മൾ രണ്ട് നാൽപ്പത്തഞ്ചാട്ടോ ചോദിക്കുന്നത്.
2,45,000 ആണ് ചോദിക്കുന്ന വില. 2011 അല്ലേ? 2011 ആകുമ്പോൾ ഫിനാൻസ് വീഴാൻ ബുദ്ധിമുട്ടായിരിക്കും. ചെയ്യാൻ പറ്റും ഒരു വർഷത്തേക്കൊക്കെ. പക്ഷേ ഈ പറയുന്ന പോലെ EMI ഒക്കെ കൂടുതലായിരിക്കും. മാക്സിമം റെഡി ക്യാഷിന് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അടുത്തത് വീണ്ടും ഒരു ഡിസയർ.
ആ, ഇത് രണ്ടായിരത്തി 17 മോഡൽ കേട്ടോ.
17 മോഡൽ ഡീസൽ.
ആ, ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്. എത്ര ഓടിയുണ്ട്?
ഇത് ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട് കേട്ടോ.
ആ, ഒന്നിന് മേലെ ഓടിയിട്ടുണ്ടല്ലേ?
ആ, ഇത് സിംഗിൾ ഓണറാണ്.
ഓക്കെ. ഓണർഷിപ്പ്? സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
കിടിലൻ കണ്ടീഷൻ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിനെത്ര വില പറയുന്നത്?
ഇത് നമ്മൾ 4.35 കേട്ടോ ചോദിക്കുന്നത്.
4,35,000 ഇതിന് പറയുന്ന വില. ഇതിന് ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്. അടുത്തത് ഒരു 7 സീറ്റർ വണ്ടി ഉണ്ടല്ലോ, റെനോൾട്ടിൻ്റെ ലോഡ്ജി. ഏതാ മോഡല്?
ഇത് 2015 മോഡലാണ് കേട്ടോ.
2015 ഡീസൽ മോഡലല്ലേ?
ഇത് 6 ഡീസലാണ്.
എത്ര ഓടിയുണ്ട്?
ഇത്
1,50,000 കൊണ്ട് ഓടിയിട്ടുണ്ടല്ലോ. നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ കണ്ടായിരുന്നു, ഒന്നര ഓടിയിട്ടുണ്ട്. Ownership second, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ആ സെക്കൻഡ് ഓണർ.
റീപ്ലേസ്മെൻറ്റുകളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ വില എത്ര?
ഇതിന് 3.85 ആട്ടോ ചോദിക്കുന്നത്.
3,85,000 പറയുന്ന വില. റേറ്റിൽ അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ടാവും. ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്. അടുത്തത് വീണ്ടും ഒരു ഡിസയർ. ഏതാ മോഡല്?
ഇത് 2017 മോഡലാട്ടോ, VDI.
17 model VDI diesel വണ്ടി.
അതെ.
എത്ര ഓടിയുണ്ട്?
ഇത് 1,20,000.
1.20 ഓടിയിട്ടുണ്ട്. Ownership?
Single owner.
Single ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ വില?
ഇത് 3.85.
85, 55, 85.
3.85.
3,85,000 രൂപയാണ് ഇതിന് പറയുന്ന വില. ഇതിനും ഫിനാൻസ് കയറുന്നതായിരിക്കും. കണ്ടീഷൻ വണ്ടിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അടുത്തത് ഒരു ചെറിയ വണ്ടി, ഇയോണല്ലേ?
ആ, അയ്യോ, ഇത് 2017 മോഡലാട്ടോ.
17 മോഡല് പെട്രോൾ വണ്ടിയാണ്. എത്ര ഓടിയുണ്ട്?
ആ, 74,000 കിലോമീറ്റർ വിത്ത് CNG ആട്ടോ, പെട്രോൾ.
74. ഓ, വിത്ത് CNG ആണ്.
ആ,
ഓക്കെ. അപ്പോൾ നല്ല മൈലേജ് ആയിരിക്കും. ടാക്സി പർപ്പസിന് പറ്റിയ വണ്ടിയാണ്. അപ്പോൾ ഓണർഷിപ്പ് ഏതാ കിടക്കുന്ന വണ്ടി?
സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ് അത് പറഞ്ഞു തോന്നുന്നല്ലേ? ഓക്കെ. സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന 74,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നീറ്റ് വണ്ടി. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ ഇതിനെത്ര വില പറയുന്നത്?
നമുക്ക് 2.15 ചോദിക്കുന്ന പ്രൈസാണ്, അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളുണ്ട് കേട്ടോ.
2 ലക്ഷത്തി ആ ചോദിക്കുന്ന വിലയാണ്. 2,15,000 രൂപയാണ് പറയുന്ന വില. ഇതിന് ഫിനാൻസ് കയറും. ചെറിയ ഡൗൺ പേയ്മെൻറ്റ് മതി, ചെറിയ വണ്ടിയല്ലേ, ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ ഇത്രയും വണ്ടികളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. ഇനി വേറെ വണ്ടികളൊക്കെ വരാനുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇന്ന് കാണിക്കാത്ത ഏതെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കൂലേ?
ആ, ചെയ്യും.
അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഡെലിവറി ഉണ്ടോ നമുക്ക്?
ആ, ഡെലിവറി ഉണ്ട്.
എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യാവുന്നതാണ്. എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ടല്ലോ?
ഉണ്ട്, എക്സ്ചേഞ്ച് ഉണ്ട് കേട്ടോ.
എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും വണ്ടി കൊടുക്കാനുണ്ടെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിയായിട്ട് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവരെ വിളിക്കാവുന്നതാണ്. പിന്നെ ഒരു മിനിമം ക്വാളിറ്റി കൊടുക്കുന്ന വണ്ടിയൊക്കെ ഉണ്ടാകും, കാരണം ഇവർക്കും തിരിച്ച് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് Kottayam ജില്ലയിൽ Thalayolaparambu എന്ന് പറയുന്ന സ്ഥലത്താണ്. വേറെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലിട്ടാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഫസ്റ്റ് ടൈമാണ് വീഡിയോ ചെയ്യുന്ന ആൾ പറഞ്ഞിരുന്നു, അതിൻ്റേതായ ചെറിയൊരു ഇതുണ്ടാവും അല്ലേ? കുഴപ്പമില്ല. നമ്മളെ ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിച്ചൊന്നുമില്ലല്ലോ.
ഏയ്, ഇല്ല ഇല്ല.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, അടുത്ത വണ്ടി വരുമ്പോൾ അല്ലേ? യെസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വണ്ടി സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ. അതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുണ്ട്, ഇവർക്ക് 3 ഷോറൂം ഉണ്ട്. ടാക്സി വണ്ടി മാത്രമല്ല, മറ്റു വണ്ടികൾ, ചെറിയ വണ്ടികളും പുതിയ വേറെ ഷോറൂം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വീഡിയോ നമ്മുടെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ഒരു ബൈ കൊടുത്തു.